ദൃശ്യം സിനിമയിലൂടെ സ്റ്റാറായ നടൻ ആശിഷ് മരണപ്പെട്ടു. ഹൃദയാഘാതത്തെ തുടർന്ന് ആശുപത്രിയിലായിരുന്നു അന്ത്യം. ദൃശ്യം, സൂര്യവംശി തുടങ്ങിയ ചിത്രങ്ങളിലൂടെ പ്രശസ്തനായ നടൻ ആശിഷ് വാരംഗ് ഹൃദയാഘാതത്തെ തുടർന്ന് അന്തരിച്ചതായി അദ്ദേഹത്തോട് അടുത്ത വൃത്തങ്ങൾ അറിയിച്ചു. 55 വയസ്സായിരുന്നു. താരം വെള്ളിയാഴ്ച അന്തരിച്ചതായി അദ്ദേഹത്തിന്റെ ഔദ്യോഗിക ഇൻസ്റ്റഗ്രാം പേജിൽ സന്ദേശം വരികയായിരുന്നു. ആഴത്തിലുള്ള ദുഃഖത്തോടെ രോഗത്തോട് ധീരമായി പോരാടുകയും ഹൃദയാഘാതത്തെ തുടർന്ന് മരിക്കുകയും ചെയ്ത ആശിഷ് വാരംഗ് സെപ്റ്റംബർ 5-ന് പുലർച്ചെ 12-ന് അന്തരിച്ചുവെന്നായിരുന്നു സന്ദേശം. ആശിഷ് വാരംഗിന് കുറച്ചുകാലമായി അസുഖമുണ്ടായിരുന്നുവെന്ന് കുടുംബത്തിലെ മുതിർന്ന അംഗം പറഞ്ഞു. കഴിഞ്ഞ ഡിസംബറിൽ താരത്തിന് മഞ്ഞപ്പിത്തം ബാധിച്ചതായി കണ്ടെത്തി. അതിൽ നിന്ന് അദ്ദേഹം സുഖം പ്രാപിച്ചു തിരിച്ചെത്തിയതാണ്. അതിനുശേഷം അദ്ദേഹത്തിന്റെ ആരോഗ്യം അല്പം വഷളായി. താനെയിലെ ഒരു ആശുപത്രിയിൽ വെച്ചായിരുന്നു മരണം സംഭവിച്ചത്. ധർമ്മവീർ, ആത്വരംഗ് പ്രേമച്ച, സർക്കസ്, സിംബ, ഏക് വില്ലൻ റിട്ടേൺസ്, മർദാനി തുടങ്ങിയ മറാത്തി, ഹിന്ദി ഭാഷാ ചിത്രങ്ങളിലും the family മാൻ പോലുള്ള പരമ്പരകളിലും വാരംഗ് അഭിനയിച്ചിട്ടുണ്ട്. ഭാര്യയും ഒരു മകനുമുണ്ട്. താരത്തിന് ആദരാഞ്ജലികളോടെ film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തൂ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.